എന്താണ്?
ഇതൊരു അടിപൊളി ട്രിപ്പായിട്ടോ. വിഷുവിന്റെ എവിടുന്ന വിഷുന്ന് പറഞ്ഞ് വാഗമണിന്ന് 19 കിലോമീറ്റർ അകലെ ഉപ്പുതറയ്ക്കടുത്ത് വളകോട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന KPM ഫാമിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോണത്. അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞ് അതിന്റെ രസം കളയുന്നില്ല, നമുക്ക് നേരെ അത് കാണാൻ പോകാം.
ആണോ? സർപ്രൈസ് വിസിറ്റ് പൊളിച്ചൂല.
എല്ലാം ഉണ്ടല്ലോ. കോഴിക്കാർ ഫാമിംഗ്, kuttavanji,
bonsaigarden.
പിന്നെ അത്രയ്ക്ക് ബുദ്ധിയുണ്ടോ?
അതാ അതാ
നമ്മൾ ദൃശ്യം സിനിമയിലെ
ആർട്ടിഫിഷ്യൽ
അയ്യോ, എന്താ പറയാ, ദൃശ്യം സിനിമയിലെ എന്തെന്നാ പാറമടയാണോ? പാറമട.
700 87 അല്ലേ, അതിന്റെ സൈഡിൽ
KPM farm.
കൊട്ടവഞ്ചിയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ കൂർഗിലൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. വാഗമണിൻ്റെ അടുത്ത് തന്നെയാണത്. സത്യം പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ വാഗമണിലൊക്കെ ഒരുപാട് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ വാഗമണിലേക്ക് ഒരു യാത്ര എന്ന് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ എനിക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജ്, ഈ കുട്ടവഞ്ചിയിലെ എക്സ്പീരിയൻസ്, ഇതൊക്കെ ഒരുപാട് ഒരു ന്യൂ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ന്യൂ അനുഭൂതി നമുക്ക് തന്നതും വളരെ ഒരു സന്തോഷപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യത്തെ VagamonTrip ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഈ ചെടികൾ ഇഷ്ടമുള്ളവർക്ക്, bonsaigarden ഇഷ്ടമുള്ളവർക്ക്, അങ്ങനെ എന്നാൽ നമുക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ ഒന്ന് ഫുഡ് കോർട്ടിൽ പോയി അവിടെ തന്നെ പിടിച്ചൊക്കെ മീനൊക്കെയാണ് തോന്നുന്നു, അപ്പം തന്നെ പൊരിച്ചൊക്കെ തരുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, അല്ലാണ്ട് വെജും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും പറ്റിയ ഫുഡ് കോർട്ട് തന്നെയാണ്. അതൊക്കെ ആയിട്ട് ഫുഡ് കോർട്ടും ഉണ്ട്, ഗാർഡനും ഉണ്ട്. അത്യാവശ്യം ഇതേപോലെ എല്ലാവർക്കും ഇതേപോലെ ഇത്തിരി വെള്ളം സ്പ്രിങ്ക്ലറി ഉണ്ട് നമ്മുടെ മേത്തേക്ക് അടക്കം. കൊട്ടവഞ്ചിയിലൊക്കെ പോകുമ്പോൾ ശരിക്കും സ്പ്രിങ്ക്ലറി ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ലൈറ്റൊക്കെ കത്തി അടിപൊളിയാണ്.
ബാക്കിയുള്ളതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ആദ്യം കുട്ടവഞ്ചിയിലേക്കുള്ള ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അതല്ല വെച്ചാൽ അവിടെ ഭയങ്കര ക്യൂ ആയിരിക്കും, നമുക്ക് കുട്ടവഞ്ചിയിലൊന്നും പെട്ടെന്ന് കയറാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛനും മോനും പോയി ടിക്കറ്റ് എടുക്കണ സമയം നമ്മൾ എൻട്രി ഫീസ് 50 രൂപയുള്ളൂ.
കുട്ടവഞ്ചിയിലേക്കുള്ള എൻട്രി ഫീസ് 100 രൂപയുള്ളൂ കേട്ടോ.
കുട്ടികൾക്ക് ഫ്രീയും ആണ്. അപ്പം ഇത് അവർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ മുകളിൽ നിന്ന് ഉള്ള ഒരു വ്യൂ ആണ്. ഇത് ഇതേപോലെ ഒരു പാറമട. ആ കൊട്ടവഞ്ചിയിൽ പോകുമ്പോൾ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ വെള്ളമൊക്കെ സ്പ്രിങ്ക്ലർ ചെയ്യും. അതേപോലെ തന്നെ അതൊക്കെ കോഴിക്കാർപ്പുകൾ ഇങ്ങനെ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ നമ്മുടെ പിന്നാലെ ഇങ്ങനെ വരും.
ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമുക്കവിടെ ഉണ്ട് വെയിറ്റ് ചെയ്യാൻ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കൊട്ടവഞ്ചിയിൽ പോവാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ കയറിയതാണ്. ഐസ്ക്രീം ഉണ്ട്, പക്ഷെ ഞങ്ങൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ആദ്യം ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് കഴിഞ്ഞിട്ട് ദേ അവിടെ ഒരിത്തിരി മറ്റേ ഇങ്ങനെ ഇത്തിരി വെള്ളച്ചാട്ടം പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട്. നമ്മൾ കഴിക്കണതിൻ്റെ അടുത്ത് തന്നെ, അതിൻ്റെ അടുത്ത് നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ലേ. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റൊക്കെ ശരിക്കും അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റുമ തന്നെ ഉണ്ട് ഓരോ സെക്ഷൻ അല്ലെങ്കിൽ ഓരോ ടീമുകൾ കഴിഞ്ഞിട്ട് അടുത്ത ടീം എന്നുള്ളതിൻ്റെ.
ഞങ്ങൾ കൊട്ടയിൽ പോവാൻ പോവാണ്.
അതുകൊണ്ട് ആ നമ്പർ അനുസരിച്ച് തന്നെയാണ് അവർ വിളിക്കണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വന്നപ്പോൾ ഏകദേശം ഞങ്ങളുടെ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അതുകൊണ്ട് നെക്സ്റ്റ് ഞങ്ങൾ എന്ന് പറഞ്ഞ് അവർ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയാ റൂട്ട് ഉണ്ടോ? ഇന്ന ദൂരം എന്നുണ്ടോ?
ഞങ്ങൾ മൈക്ക് വെച്ചിട്ടുണ്ടായില്ലേ, അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതൊന്നും അത്ര ക്ലിയർ അല്ല. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു ചെറിയ ഫോമേ ആയിട്ടുള്ളൂ. ഇവരുടെ കൺസ്ട്രക്ഷൻ പ്ലാനും റിനോവേഷനും എന്ന് പറയണതൊക്കെ വളരെ വലിയൊരു പ്രൊജക്റ്റാണ്, അത് വരണേ ഉള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഒരു കൊട്ടയിലും ബോൺസായി ഗാർഡനും ഫുഡ് കോർട്ടും പിന്നെ ചെറിയ ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു നഴ്സറി ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നുമല്ല അവരുടെ പ്രൊജക്റ്റ് എന്നാണ് പറയണത്, വലിയൊരു പ്രൊജക്റ്റാണെന്നാണ് പറയണത്. പിന്നെ ഇത് ആക്ച്വലി കൊട്ടയിൽ 7 പേർക്കാണ് ഇരിക്കാൻ പറ്റണേ. പക്ഷേ നമ്മുടെ ഫാമിലി മാത്രമാണ് കേട്ടോ ഇപ്പം നമ്മളോട് കയറിയിരുന്നോളാൻ പറഞ്ഞിരിക്കണത്. കൊട്ട കാണുമ്പോഴേ മീനുകളൊക്കെ വന്നു തുടങ്ങിട്ടോ. പാവങ്ങൾ, അവർക്ക് ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്തേ.
ആഹാ, എട്ടുകാലി നോക്കി നടക്കണ പോലെ ഉണ്ടല്ലേ. എട്ടുകാലി തന്നെയാണ്, പക്ഷെ അത് ആർട്ടിഫിഷ്യലാ. നമ്മള് മാത്രമേ ഉള്ളൂ. അമ്മേ, നമ്മള് മാത്രമേ
നമ്മൾ മാത്രമേ ഉള്ളൂ ഗായ്സ്.
കുട്ടികളെ തീറ്റിയെടുക്കുക, കുറച്ചെടുക്കുക, ദേ ഇങ്ങനെ കൊടുക്കുക. എവിടെയാ കുഞ്ഞു കൊടുക്കണേ? കാണിക്കൂ അമ്മയ്ക്ക്. ഒമ്പോ വരണോക്കി കുഞ്ഞാമണിയാ. നമ്മള് മാത്രമേ ഉള്ളൂ കേട്ടോ കൊട്ടയില്, വേറെ ഒരു മനുഷ്യരില്ല. സുഖമായിട്ടിരിക്കാൻ, രാജകീയമായിട്ടാണ് ഇരിക്കണത്. ആരാ?
ഒരു വഞ്ചിയില് 7 പേരെ മാക്സിമം കയറി.
ഒരു വഞ്ചിയിൽ 7 പേരാണ് മാക്സിമം വേണ്ടത്. പക്ഷെ നമ്മൾ മാത്രമേ ഉള്ളൂ ഫാമിലി. മാക്സിമം 7 പേര്.
ഒരാൾക്ക് 100 രൂപ.
ഒരാൾക്ക്, അഡൽട്സിന് മാത്രമേ ഉള്ളൂ, കുട്ടികൾക്കില്ല. ഭയങ്കര എക്കണോമിക്കലാട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് എൻട്രി ഫീസ് ആണെങ്കിലും അഡൽട്ടിന് 50 രൂപയുള്ളൂ, കുട്ടികൾക്കില്ല.
ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്റെ കൈ വെച്ചതാട്ടോ.
നമുക്ക് ഈ വെള്ളവും ഇതിന്റെ കൂടെ ഇങ്ങനെ വീഴുന്നത് സൂപ്പർ, നല്ല രസല്ലേ?
അതില്ലേ അമ്മ ഞാൻ കൈ അതില്ലേ, ഞാനിങ്ങനെ കൈ വെച്ച് എന്റെ കയ്യിലൊരു ഉണ്ട വെച്ചിട്ട് ഞാൻ കൈ പിടിച്ചതാ.
ഹായ്, സ്പ്രിംഗ്ലർ വെച്ചേക്കല്ലേ?
അമ്മ കയ്യിലൊരു ഉണ്ട വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചതാ.
ആ
ഇത് മീൻ എന്റെ കയ്യിൽ പിടിച്ചത്.
കടിച്ചു, കയ്യും കടിക്കുന്നുണ്ട്. കാണിച്ചരാട്ടാ. ഇതൊരു അടിപൊളി ട്രിപ്പായിട്ടോ. വിഷുണ്ടായിരുന്നു വിഷേട്ടത് പറഞ്ഞ് ഇൻസ്റ്റേന്നാ.
ഇൻസ്റ്റേന്ന്, യൂട്യൂബിൽ നിന്ന്, ഇൻസ്റ്റേന്നാണ്.
ഇത് ഞങ്ങളോട് പറയാണ്ട് Vagamoniന്ന് വരുമ്പോ ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ ഈ വിസിറ്റ്. ശരിക്കും അടിപൊളിയാണ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ആരും മിസ് ചെയ്യരുത്. KPM farm house അല്ലേ? എങ്ങനെയുണ്ട്?
ഒരു പഴയ പാറമട.
ഒരു പഴയ പാറമടയാണ് ഇത്. ശരിക്കും ഒരു വലിയ പ്രൊജക്റ്റ് അത്ര. അതിന്റെ ഒരു മിനി ആയിട്ടുള്ളൂ, ഇനിയും കുറെ ചെയ്യാണ്ടെന്ന് അവർ പറയുന്നു.
തീർക്കരുത് പക്ഷേ, തീർക്കരുത് കേട്ടത്.
അല്ല ഇല്ല,
ഫുഡ് എന്താണ് കാണിച്ചോ?
ഫുഡ് ഇതാണ് ഫുഡ് അവരുടെ. ഞങ്ങൾക്ക് വയററിയില്ല, എല്ലാവരും ഇത് ഇട്ട് കൊടുക്കല്ലേ പാവങ്ങൾ. കുഞ്ഞു അങ്ങനെ മറിയരുത് കേട്ടോ.
ചോദിച്ചു നോക്കി.
നാം ക്യാ ഹൈ ഭാई? आपका नाम क्या है?
देव देव।
देव। हाँ, घर कहाँ है?
झारखंड।
हैं?
झारखंड।
झारखंड। हाँ। How long,
हाँ।
കിത്തന?
कितने साल से यहाँ है?
एक साल।
हैं?
ഏക് സാൽ.
एक साल। हाँ हाँ हाँ.
കയ്യിൽ
ഏകദേശം ഒരു 20 മിനിറ്റ് ഉണ്ടാവും കേട്ടോ ഈ യാത്ര.
വെറുതെ കയ്യിൽ വെച്ചേ, കൈ
എന്റെ കൈ തിന്നോച്ചകള് ചാടി പിടിക്കും.
എടുത്തോണ്ട് നോക്കട്ടെ. ആ കയ്യിൽ വെക്കി.
എനിക്ക് പേടി, എന്റെ കൈ കടിക്കും.
ഇല്ലാന്ന് അന്ന് ഞാൻ ചോറൊന്നും അത് നോക്കും.
ചോര തലോ. എന്റെ കൈ കടിച്ചു.
അത് കുഴപ്പമില്ല.
പക്ഷെ വേദനയൊന്നുമില്ല കേട്ടോ, വേദനയൊന്നുമില്ല.
കുഞ്ഞു കാണില്ല ഏട്ടാ കുഞ്ഞിനെ.
അയ്യോടാ പാവണ്ടേ, തൊടാട്ടോ. ഇങ്ങനെ ഉരുട്ടായിട്ടങ്ങളെ അതൊക്കെ ഗോൾഡ് ഫിഷിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം നമുക്ക്. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടും അറിയില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്.
നമ്മുടെ കൂടെ തന്നെ വരണില്ലേ?
നമ്മുടെ കൂടെ വരികയാണ്. നമ്മളിങ്ങനെ തീറ്റ കൊടുക്കണോണ്ടേ നമ്മുടെ അടുത്തുനിന്ന് പോണില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ നമുക്ക് തലോടുമൊക്കെ ചെയ്യാൻ തലോടാൻ പാടുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നമുക്ക് തലോട് വരെ ചെയ്യാം.
ഞാൻ കാണിച്ചുതരാം. ഞാൻ അവിടെ പോയിരുന്നു.
ആ അമ്മോട് അങ്ങനെ നീങ്ങിരിക്കാൻ പറയും.
ഇങ്ങനെ ഒരു
കുഞ്ഞു തൊട്ടേ.
അയ്യോ എല്ലാരും കൂടി ഇവിടെ വരില്ലെങ്കിൽ പേടിയാണ്.
അയ്യേ അയ്യേ,
ആകെ തെറിച്ചോ, മുഖത്തൊക്കെ തെറിച്ചോ,
മതി മതി കുഞ്ഞു, മതി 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 മതി.
മുഖത്തൊക്കെ തെറിച്ചു. വലിയ രസമുണ്ട് വിഷ്ണു കേട്ടോ.
അത് നമുക്ക് മാത്രല്ല.
ആ നമുക്ക് മാത്രാണ്.
ആരാ പറഞ്ഞേ?
അത് കഴിയുമ്പോ അടുത്ത അവർക്ക് വേറെ കൊട്ട കൊണ്ട് വെക്കുകയാണ്. അതെ ഞാൻ കണ്ടതല്ലേ.
എന്തെയാ അത് ചോദിച്ചു നോക്കിയേ.
ये हमारे लिए है, सब सब फीड कर सकते हैं।
അവർ
हाँ
നോക്കട്ടെ പ്രണവ്, എങ്ങനെയാടാ?
വായ ശരിക്കും കണ്ടിട്ട് കാണിച്ചു കൊടുക്കാം.
എന്താണ്?
ഓ പെട്ടക്കാണ് കിടന്ന്. അങ്ങനെയല്ല, ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം, ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം, ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം, ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം.
ഏതായിരുന്നു? ഏത് ഇങ്ങുവാ ഇങ്ങുവാ ഇങ്ങുവാ.
കുറച്ച് എനിക്ക്
ഓ പടക്ക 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 പടക്ക.
ഇതൊക്കെ ഇങ്ങോട്ട് എടുക്ക.
അയ്യോ എനിക്ക് കാണാൻ പറ്റണില്ല. അയ്യോ വിഷയുടെ കൂട് താന്ന.
അടുത്തേക്ക് എല്ലാവരും വരുള്ള.
അടിപൊളിയാണ്, അടിപൊളി.
പ്രണവിന്റെ അടുത്തേക്ക്.
ഇപ്പൊ പ്രണവിന്റെ നിക്ക് നിക്ക്, പ്രണവിന്റെ അടുത്തില്ല, പ്രണവിന്റെ ഫീഡിങ് ഫീഡിങ്.
കുഞ്ഞു ഇതൊക്കെ
പ്രണവ് ഇങ്ങനെ മോളിൽ കൂടി ഇടാ, അപ്പൊ ചാടി വരും.
അനങ്ങാണ്ട് ഇനി
പ്രണവിന്റെ കൈ എനിക്ക് കാണില്ല.
മൊബൈൽ പിടിക്കിട്ടോ.
ആ പിടിച്ചോ. ആ കടി.
ഇങ്ങനെ തിരിച്ചോണ്ടിരിക്കണ്ട.
നമുക്ക് റീലായിരുന്നു തങ്കത്തോണി
ഇതൊക്കെ മറ്റേ ഇവിടെയുള്ള ഒക്കനക്കിലല്ലേ ഉള്ളൂ. പിന്നെ
എന്റെ പൊന്നെ വാ, ഇപ്പൊ നമ്മള് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആള് കറക്കണ് കറക്കണ്. വാ അടിപൊളി, ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. തോന്നുക ഷൂ മതിയായില്ല, അത്ര അടിപൊളി. അയ്യാ നമ്മൾ ഫോട്ടോ എടുത്തോ ചേട്ടാ?
ഇല്ലേ?
അയ്യോ ഒരു
ബ്ലാക്ക് മീനുണ്ട്, അതിന് ഞാൻ ഒരു പേരിട്ടു. ബ്ലാക്ക് മീനെ കിച്ചു, അതിന്റെ ഭാര്യനെ ലുട്ടു, അതിന്റെ
മീനുകളുടെ അടുത്തുനിന്ന് പോന്നെങ്കിലും കുഞ്ഞുമണിയുടെ എക്സൈറ്റ്മെന്റ് അങ്ങോട്ട് തീർന്നിട്ടില്ല കേട്ടോ. അവള് സ്റ്റോറി ഉണ്ടാക്കുക, അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇനി നമ്മളൊരു നഴ്സറിയാണ്, ചെറിയ ഗാർഡൻ ആയിട്ടുള്ളത്. പൂക്കളുള്ളതും പൂക്കളില്ലാത്ത ചെടികൾ മാത്രമായിട്ട് വാങ്ങാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു ചെറിയ നഴ്സറി ഉണ്ട്. എല്ലാവരും ബിസി പർച്ചേസിങ് ആണ്.
ഒരെണ്ണം വൈറ്റിന് ഒരെണ്ണം ബ്ലാക്കിന്. അതാണ്.
എവിടെ ചെടി കണ്ടാലും ഞാൻ അവിടെ ഇങ്ങനെ സ്റ്റക്കാവുന്നത് കൊണ്ട് വിഷ്ണുവേട്ടൻ പതുക്കെ മുന്നോട്ട് നീങ്ങാണ് കേട്ടോ. ഇനി ഫുഡ് കോർട്ടിലേക്കുള്ള മീനുകളുടെ വളർത്തണതാണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ ഇങ്ങനെ കുറേ മീനുകളുണ്ട്. പിലോപ്പി, പിന്നെ വലിയ വലിയ ഏതൊക്കെയോ മീനുകൾ, എനിക്ക് പേരൊന്നും അറിയില്ല. അങ്ങനെ കുറേ മീനുകൾ ഉള്ള ഒരു ഇത് ഞാൻ ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ.
മൂലത്തെ മീനെ കാണില്ല. പിലോപ്പിയാ പിലോപ്പി.
ചെറിയ മീൻ.
ഒരു ചെറിയ രീതിയിലുള്ള അക്വേറിയം.
Blue blue കാണിക്കുന്ന ബ്ലൂ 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 ബ്ലൂ.
എന്തുട്ട ബ്ലൂ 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 ബ്ലൂ?
അവിടെ
ടർക്കി അല്ല, ടർക്കി.
മുയല്.
ആ, മൊയല്.
മുയലിന്റെ കുഞ്ഞുങ്ങൾ ജനിക്കണു.
മൊയലിന്റെ കുഞ്ഞുങ്ങൾ ജനിക്കുക. എവിടെ ജനിക്കണു?
ദേ കണ്ട.
എവിടെ
എന്തൊക്കെയാണ്?
മൊയലിന്റെ കുഞ്ഞ് ജനിക്കുന്നു? ആ, ടർക്കി കോഴി. ഒമ്പോ, വെള്ള വൈറ്റ്, എന്റെ പൊന്നെ.
ഈ ടർക്കി നോക്കി, ഇവിടെ ഇരിക്കുന്നു ഞാൻ. അപ്പൊ അടുത്തേക്ക് ഇടയ്ക്ക് വന്നിട്ട് ബ്ലൂ, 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 ഞാൻ പേടിച്ചു.
ഒമ്പോ. താറാവ് താറാവ്.
തൊള്ളുന്നുണ്ട്.
മുയലിനെ തൊടാനൊന്നും പറ്റില്ല, അവര് സമ്മതിക്കൊന്നുമില്ല.
ഇത് മൊയില്.
അപ്പൊ അത്
രാത്രിയാകുമ്പോ കൂടുതൽ ആംബിയൻസ് ആയിരിക്കും അല്ലേ?
25, 50%, 40%.
ഇനിയിപ്പോൾ bonsaigarden കാണാൻ പോവാണ് കേട്ടോ. അതിന് മുൻപ് ഞങ്ങൾ വിചാരിച്ചു നല്ല ചൂടല്ലേ, അപ്പം നടന്ന് കാണുന്ന സമയം ഒരു എന്റർടൈൻമെൻ്റ് ആയിട്ട് ഐസ്ക്രീം കഴിച്ചിട്ട് പോവാച്ചു.
അവിടെ കുറെ റൈഡൊക്കെ ഉണ്ട്, അതൊക്കെ ഫ്രീയാ.
bonsaigarden. അങ്ങ് തോട് പോണോക്കിടാ എന്റെ അവിടെ കൂടെ രസമുണ്ടല്ലേ? വഴിയിൽ ഇവരെ അങ്ങോട്ട് കയറി കളിക്കണ്ടോ?
ഐസ്ക്രീം പിടിക്കാം.
ഇപ്പൊ കളിക്കില്ല. എന്നാ ബാ, നമുക്ക് അവിടെ പോയിട്ട് വരാം. ബാ ബാ. ആ, അതാണ് bonsaigarden ഉണ്ടോ? ബോൺസായി മരങ്ങളാണ് ഫുള്ള്. bonsaigarden. ഇത് കണ്ടോടാ, ബോൺസായി ചക്ക, ബോൺസായി പ്ലാവ് കണ്ടോ?
ഇത് മാവ്.
അല്ല, മാവ്. അങ്ങനെ എല്ലാം ഫ്രൂട്ട്സുകളും. കുഞ്ഞോ.
ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു വിശ്രമിക്കാനുള്ളൊരു സജ്ജീകരണം ഉണ്ട്.
കടിക്കും കടിക്കും കടിക്കും.
കൂടാതെ നമ്മുടെ താറാവുകളൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്. അവരെല്ലാം ഇങ്ങനെ നടപ്പുണ്ട് കേട്ടോ.
കണ്ടില്ല.
കാണില്ല. അമ്മ വേഗം പാലത്തുമ്പോ പോയി നിന്ന് അരയന്നങ്ങളെ അമ്മേനെയും കിട്ടും.
ഇവർക്ക് ഇത് കേറണ്ടായിരുന്നു തോന്നുന്നു. അവർക്ക് ആ വഴി ഓടി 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 ഓടി.
കുട്ടികളൊക്കെ അതിൻ്റെ പിന്നാലെ കേട്ടോ, പാവങ്ങൾ.
ഓ, പേടിച്ചു പോയി.
കുറച്ച് നേരം കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാൻ കളിക്കാനൊക്കെ ഉള്ള ഒരു സജ്ജീകരണം അവിടെ ഉണ്ട് കേട്ടോ.
റെഡി ടു. അവളുടെ മേലേക്ക് ചാടരുത് കേട്ടോ. എത്ര പേര് നിങ്ങൾ കോളേജ് ലൈഫിലെ ഫ്രണ്ട്സ് ആയിട്ടുള്ള കണക്ഷൻ ഉണ്ടെന്ന് പറയണം കേട്ടോ. എനിക്കൊരു 4 ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോഴും ഭയങ്കരമായിട്ട് കോണ്ടാക്ട് ഉള്ള, ഭയങ്കര കണക്ഷൻ ഉള്ളവർ. അതിലൊരാളുടെ വീടാണ് പുറ്റടി. അപ്പം ഞങ്ങൾ വാഗമണിന്ന് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ പുറ്റടിയിലേക്ക് പോവുകയാണ്. അവളുടെ അമ്മി, അവളവിടെ ഇല്ല, അവള് കാനഡയിലാണ്. പക്ഷെ ഞങ്ങൾ ഇവിടേക്ക് കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ എന്താ പറയുക, ഹൈ റേഞ്ചൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് വിഷ്ണുവേട്ടനെയും കുട്ടികളെയും എല്ലാവരെയും കൊണ്ട് പുറ്റടിക്ക് വരികയാണ് കാണിക്കാൻ. അമ്മി അച്ഛയും, അമ്മി അച്ഛ എന്നൊക്കെ പറയണത് അവളുടെ അമ്മയും അച്ഛനുമാണ്. അവൾ അമ്മി അച്ഛ എന്ന് വിളിക്കാം. അപ്പൊ നമുക്ക് എല്ലാവരെയും കാണാം.
ഇവിടെ സത്യം പറഞ്ഞാൽ ആരുമില്ല കേട്ടോ. അമ്മയും അച്ഛനും അവരുടെ അച്ഛമ്മയും മാത്രമേ ഉള്ളൂ. അവർ അമ്മച്ചി എന്നാ പറയുക, വേറെ ആരുമില്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക ഹൈ റേഞ്ച് ആയതുകൊണ്ട് തന്നെ ഈ സമയവും ഇങ്ങനെ ഒരു മൂടലോട് കൂടിയാണ് ഇപ്പോഴും ഇവിടെ ഉണ്ടാവുക. അന്നൊക്കെ ഞങ്ങൾ വരുമ്പോൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇവിടെ ഫാനില്ല അവളുടെ വീട്ടിൽ. ഇപ്പം ഉണ്ട് കേട്ടോ, പണ്ട് കോളേജിൽ പഠിക്കണ സമയത്ത്. അപ്പം ഞങ്ങളൊക്കെ അത്ഭുതം തോന്നാറുണ്ട്. അതായത് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല അത്ര, അങ്ങനെ ഒരു ചൂടുകാലേ അവർക്കില്ല. ഫുൾ ടൈം ഇങ്ങനെ ഒരു മഞ്ഞുള്ള ഒരു അല്ലെങ്കിൽ സാധാരണ ഒരു ക്ലൈമറ്റ്. അതുകൊണ്ട് അവർക്ക് ഫാനൊന്നും വേണ്ട അത്രേ. അമ്മ ഞങ്ങൾക്ക് ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞാൽ നമുക്കും ഇവിടെ എപ്പോഴും ഇങ്ങനെ ഒരു തണവാണ് കേട്ടോ. അതിലൊരു പാവ എൻ്റെയാണ് കേട്ടോ, ഞാൻ അവൾക്ക് കൊടുത്തത് ഇപ്പോഴും അവളെ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എല്ലാവരും കൂടി എത്തുമ്പോൾ ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ. പിറ്റേ ദിവസം അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ശ്രീ പ്രണവം വ്ളോഗ്സിൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ രസകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള എപ്പിസോഡുകൾക്കായിട്ട് ശ്രീ പ്രണവം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.